ഇന്ത്യൻ സമ്പന്നരുടെ ഔദ്യോഗിക പട്ടിക പുറത്തുവിട്ട ഫോബ്സ്. മുകേഷ് അംബാനിയാണ് പട്ടികയുടെ തലപ്പത്ത്. 105 ബില്യൺ ഡോളറാണ് മുകേഷ് അംബാനിയുടെ ആസ്തി. മലയാളികളിൽ എം.എ. യൂസഫ് അലിയാണ് മൂന്നാമത്.
ഫോബ്സ് മാസിക പുറത്തിറക്കിയ ഇന്ത്യയിലെ ഏറ്റവും ധനികരായ 100 പേരുടെ പട്ടികയിൽ എണ്ണ ടെലികോം ഭീമനായ റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ മുകേഷ് അംബാനി ഒന്നാം സ്ഥാനം നിലനിർത്തി. 105 ബില്യൺ ഡോളർ ആസ്തിയുള്ള അംബാനി രാജ്യത്തെ ഏറ്റവും ധനികനായ വ്യക്തി എന്ന നിലയിൽ തന്റെ മുൻനിര നിലനിർത്തി. അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ സംരംഭമായ റിലയൻസ് ഇന്റലിജൻസ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലേക്കുള്ള ഗ്രൂപ്പിന്റെ പ്രവേശനത്തെയാണ് അടയാളപ്പെടുത്തിയത്. രണ്ടാം സ്ഥാനത്ത് 92 ബില്യൺ ഡോളർ ആസ്തിയുള്ള ഇൻഫ്രാസ്ട്രക്ചർ വ്യവസായി ഗൗതം അദാനിയും കുടുംബവുമാണ്. യുഎസ് ഷോർട്ട് സെല്ലറായ ഹിൻഡൻബർഗ് റിസർച്ചിന്റെ ആരോപണങ്ങൾ തെളിയിക്കാൻ കഴിയില്ലെന്ന് ഇന്ത്യയുടെ മാർക്കറ്റ് റെഗുലേറ്റർ പറഞ്ഞതിനെ തുടർന്നാണ് അദാനി ഗ്രൂപ്പ് സ്ഥാപകനും ചെയർമാനുമായ അദ്ദേഹം ലിസ്റ്റിലെത്തിയത്. മൂന്നാം സ്ഥാനത്ത് ഒ.പി. ജിൻഡാൽ ഗ്രൂപ്പിലെ സാവിത്രി ജിൻഡാലും കുടുംബവുമാണ്. അവരുടെ ആസ്തി 40.2 ബില്യൺ ഡോളറാണ്. കഴിഞ്ഞ വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ അവരുടെ സമ്പത്ത് 3.5 ബില്യൺ ഡോളർ കുറഞ്ഞു. പക്ഷെ അവർ ഇന്ത്യയിലെ ഏറ്റവും ധനികയായ സ്ത്രീയായി തുടരുന്നു. മലയാളികളിൽ എം.എ. യൂസഫ് അലിയാണ് ഒന്നാമത്. 5.85 ബില്യൺ ഡോളർ, അതായത് 51,937 കോടി രൂപയാണ് യൂസഫ് അലിയുടെ ആസ്തി. പട്ടികയിൽ 49-ാം സ്ഥാനവും. അതേസമയം മുത്തൂറ്റ് കുടുംബമാണ് സമ്പന്ന മലയാളി കുടുംബം. 10.4 ബില്യൺ ഡോളർ 23-ാം സ്ഥാനത്താണ് അവർ. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.